بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരിക്കൽ ഒരു രാജാവിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഗുരു വരുന്നുണ്ട്. നടുത്തളത്തിൽ ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തെ വണങ്ങിയ നേരത്ത് രാജാവ് വല്ലാത്തൊരു കാഴ്ച കാണുന്നുണ്ട്. ആ കാഴ്ച അദ്ദേഹത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഗുരു തൻ്റെ തലയിൽ ചെരുപ്പെടുത്തു വച്ചിരിക്കുന്നു. രാജാവ് ചോദിക്കുന്നുണ്ട്, അങ്ങ് കാലിൽ ഇടേണ്ട ചെരുപ്പ് എന്തിനാണ് തലയിൽ വച്ചിരിക്കുന്നത്? ഗുരു തിരിച്ചു ചോദിക്കുന്നുണ്ട്, താങ്കൾ എന്തിനാണ് കിരീടം തലയിൽ വച്ചിരിക്കുന്നത്? രാജാവ് പറഞ്ഞു, ഞാൻ അധികാരിയായതുകൊണ്ടും മറ്റുള്ളവരേക്കാൾ ഉന്നതനായതുകൊണ്ടുമാണ് കിരീടം തലയിൽ അണിഞ്ഞിരിക്കുന്നത്. ഗുരു ശാന്തനായിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരിലും താണവരായതുകൊണ്ടാണ് തലയിൽ ചെരുപ്പ് വച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അധികാരത്തിൻ്റെ ഓരോ ദിവസവും ഓരോ നിമിഷവും ജനസേവനത്തിന് സന്നദ്ധത കാണിക്കുക എന്നതാണ് ഓരോ അധികാരസ്ഥരുടെയും ബാധ്യത. ഭൂമിയിൽ നീതി നടപ്പിലാക്കുവാനും അനീതി ഇല്ലാതാക്കുവാനുമാണ് അവരുടെ പ്രവർത്തനങ്ങൾ വഴിതെളിയിക്കേണ്ടത്. താൻ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവോ അതിൻ്റെ സാധ്യതയ്ക്ക് എന്ത് ത്യാഗവും സഹിക്കാനുള്ള നിസ്വാർത്ഥമായ സമർപ്പണ മനോഭാവം അവർക്കുണ്ടാകണ്ടേ? പരാജയം നേരിടുമ്പോൾ ധൈര്യം വിടാതെ പിന്നെയും പിന്നെയും ഉത്സാഹത്തോടും വിശ്വാസത്തോടും കൂടി പ്രവർത്തിക്കാനുള്ള കഴിവും തോൽവിയിൽ നിന്നും പാഠം പഠിക്കാനുള്ള സന്നദ്ധതയും ഉൾക്കൊള്ളുന്ന ധീരോദാത്തമായ കഴിവും അധികാരികൾക്കുണ്ടായേ തീരൂ. വിനയമായിരിക്കണം അവരുടെ മുഖമുദ്ര. അനുയായികളുടെ നേട്ടങ്ങളെ പ്രശംസിക്കുകയും വേണം. കാര്യവിചാരത്തോടുകൂടി പ്രവർത്തിക്കുന്നവരുമായിരിക്കണം നേതാക്കന്മാരായ ആളുകൾ. നീതിയും മാന്യതയും സൗമ്യതയും നേതാക്കളുടെ വ്യക്തിത്വത്തിൻ്റെ ഉജ്ജ്വല പ്രതീകമായി മാറണം. സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കാനും ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കാനും നേതൃത്വങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല മേഖലയിലും ഈ അധികാരങ്ങൾ നമ്മെ ഭ്രാന്തനാക്കിയിട്ടുണ്ട്. അധികാരമെന്നാൽ ആരെയും അടക്കി ഭരിക്കാനുള്ള ആയുധമെന്നല്ലല്ലോ അർത്ഥം. ചരിത്രത്തിലെ നമ്രൂദിനെയും ഫറോവയെയും എങ്ങനെയാണ് ലോകം വിലയിരുത്തുന്നത്? ഹിറ്റ്ലറും മുസോളിനിയും മനുഷ്യൻ്റെ മനസ്സിൽ വെറുപ്പിൻ്റെ പ്രതീകങ്ങളായിട്ടല്ലേ യാത്രയായത്? സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പ്രതീകങ്ങളായി മാറണം ഓരോ അധികാരികളും. നമ്മുടെ കുടുംബത്തിലും നമ്മളൊരധികാരിയാണ്. നമ്മുടെ ജോലിസ്ഥലത്തും നമ്മളൊരു അധികാരിയാകാം. നമ്മൾ ഇടപെടുന്ന പല മേഖലകളിലും അധികാരത്തിൻ്റെ ഏതെങ്കിലും ഒരംശം ആസ്വദിക്കാത്തവരായിരിക്കില്ല. അവിടെയെല്ലാം ജനങ്ങളെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ നമുക്ക് സാധിക്കണം. 40-ാമത്തെ വയസ്സിൽ നുബൂവത്ത് ലഭിച്ച പ്രവാചകൻ 63-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അധികാരത്തിൻ്റെ ഗുണങ്ങൾ എപ്രകാരമായിരിക്കണമെന്ന് ഈ ലോകത്ത് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
നീതിയോടെ ഇടപെടാനും കൃത്യതയോടെ കാര്യങ്ങൾ നോക്കിക്കാണാനും ആ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലം ഒരുപാട് പുറത്തേക്ക് സഞ്ചരിച്ചിട്ടും ഇപ്പോഴും ആ മഹാമനുഷ്യൻ്റെ ഭരണത്തെപ്പറ്റി ലോകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരം അഹങ്കാരമാകരുത്, അത് മനുഷ്യനെ ഭ്രാന്തനാക്കി മാറ്റുകയും ചെയ്യും. ഇസ്ലാമിൻ്റെ 4 ഖലീഫമാരിലെ ഭരണത്തിൻ്റെ പ്രത്യേകതകൾ പരിശോധിക്കുമ്പോൾ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഭരണകർത്തൃത്വം നിർവഹിച്ചവരായിരുന്നല്ലോ അവർ. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു രാത്രിയെ മൂന്നായി ഭാഗിച്ചിരുന്നു. എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യത്തിന് ആ മനുഷ്യൻ പറയുന്ന മറുപടിയുണ്ട്. ഒന്ന്, എനിക്കെൻ്റെ നാഥനുമായി സംസാരിക്കാൻ. രണ്ട്, എനിക്ക് ഉറങ്ങുവാൻ. മൂന്ന്, എനിക്കെൻ്റെ പ്രജകളെ സഹായിക്കുന്നതിന് വേണ്ടി. ഒരു ഭരണകർത്താവ് എത്രമേൽ സൗമ്യനാകാൻ സാധിക്കുമോ അത്രമേൽ ജനങ്ങളുടെ മനസ്സിലും തങ്ങളുടെ നാഥൻ്റെ അരികിലും ഉന്നത സ്ഥാനം കൈവരിക്കാൻ അവർക്ക് സാധിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്യമുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. നബിയെ, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് നീ അവരോട് സൗമ്യമായി പെരുമാറിയത്. വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്. നീയൊരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ നിന്റെ ചുറ്റിൽ നിന്നും അവർ പിരിഞ്ഞു പോയി കളയുമായിരുന്നു. ഫഅഫു അൻഹും, ആകയാൽ നീ അവർക്ക് മാപ്പ് കൊടുക്കുകയും വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുക. വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങളിൽ നീ അവരോട് കൂടിയാലോചിക്കുകയും ചെയ്യുക. ഒരു നേതാവിൻ്റെ ഗുണമെന്തായിരിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഈ ആയത്ത്. പ്രിയമുള്ളവരെ, ഏറ്റവും നല്ല നേതാവാകാൻ നമുക്ക് സാധിക്കും. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.